പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീക്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിർഭയത്വമേകുന്ന തൗഹീദ് എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. നമ്മെ ഭരിച്ചു ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വികാരമാണ് ഭയം. ഏകദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം മാത്രമാണ് മനുഷ്യ മനസ്സിൽ നിന്നും സകല ഭയാശങ്കകളെയും പിഴുതെറിയുന്നത്. ദൈവത്തിലുള്ള അചഞ്ചല വിശ്വാസത്തിലൂടെ നിർഭയത്വം ലഭിക്കുകയുള്ളൂ എന്ന് സൂറത്ത് അൻആമിലെ എൺപത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. തൗഹീദിന്റെ വക്താക്കളായ പ്രവാചകന്മാരുടെ ജീവിതം കടന്നുപോയത് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയായിരുന്നു. അവർ തൗഹീദ് ഉൾക്കൊണ്ടതിനാൽ അവർക്ക് നിർഭയത്വം ലഭിച്ചു. സ്വന്തം പിതാവ് വീട്ടിൽ നിന്നും പുറത്താക്കിയിട്ടും സമൂഹത്തിന്റെയും ഭരണകൂടത്തിന്റെയും ബഹിഷ്കരണത്തിന്റെയും ആക്ഷേപങ്ങൾക്കും വിധേയമാകേണ്ടി വന്നിട്ടും നിർഭയമായി എല്ലാത്തിനെയും അതിജയിച്ച ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ജീവിതം ഇതിന് ഉത്തമ ഉദാഹരണമാണ്. അവസാനം ആളുകൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ തീയിലേക്ക് വലിച്ചെറിഞ്ഞു. തീയിലെറിയപ്പെട്ട അവസരത്തിലും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി ഭരമേൽപ്പിക്കപ്പെടുവാൻ, അവൻ എത്രയോ വിശിഷ്ടൻ എന്ന്. ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, വല്ല ആവശ്യവും പറയുവാനുണ്ടോ എന്ന്. അന്നേരം അദ്ദേഹം പറഞ്ഞു, താങ്കളോട് എനിക്കൊന്നും പറയുവാനില്ല എന്നായിരുന്നു. പിന്നീട് വീണ്ടും മലക്ക് വീണ്ടും ചോദിച്ചു, എന്നാൽ താങ്കളുടെ റബ്ബിനോട് ചോദിക്കുക എന്ന്. അന്നേരം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, എൻ്റെ അവസ്ഥയെക്കുറിച്ച് അവൻ അറിയുന്നത് കൊണ്ട് ഞാൻ ചോദിക്കേണ്ടുന്ന ആവശ്യമില്ല എന്നായിരുന്നു. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിലെ അറുപത്തിയൊൻപതാമത്തെ വചനത്തിന്റെ വിശദീകരണത്തിൽ ഇത് പറയുന്നുണ്ട്. ഇതാണ് തൗഹീദിന്റെ മാതൃക. ഇതാണ് സത്യവിശ്വാസത്തിന്റെ അജല അചഞ്ചലമായ ഹൃദയം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ഒരു രോമാകുലത്തിൽ പോലും പോറലേൽക്കാതെ അള്ളാഹു രക്ഷപ്പെടുത്തി. അള്ളാഹുവിന്റെ കാവലിൽ യാതൊരു പോറലുമേൽക്കാതെ രക്ഷപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ തൗഹീദ് നിർഭയത്വം നൽകുന്നതായിരുന്നു. ക്രൂരനായ ഫിറൗന്റെ മുന്നിലേക്ക് ഏകദൈവ വിശ്വാസത്തിന്റെ പ്രകാശവുമായി കയറിച്ചെന്ന മൂസാ നബി അലൈഹി ഇസ്ലാമയും മറ്റൊരു മാതൃകയാണ്. സൗർ ഗുഹയിലായിരിക്കെ ശത്രുവിന്റെ കാൽപെരുമാറ്റ ശബ്ദങ്ങൾക്കിടയിലും ആശ്വാസത്തോട് ഉറങ്ങിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നിർഭയത്വത്തിന്റെ വിശ്വാസം മാനവരാശിയെ പഠിപ്പിച്ച മഹാനുമായിരുന്നു.
തന്നെ ശത്രുക്കൾ വധിക്കുമെന്ന് ഉറപ്പായിട്ടും അവരുടെ മുന്നിൽ യാതൊരു ഭയവുമില്ലാതെ നമസ്കരിക്കാൻ തയ്യാറായ ഹുബൈബ് റളിയല്ലാഹുവിൻ്റെയും വിശ്വാസം മറ്റൊന്നായിരുന്നില്ല. തൗഹീദിന്റെ ആളുകൾക്ക് ഇഹലോകത്ത് മാത്രമല്ല മരണശേഷം ബർസഖി ജീവിതത്തിലും പരല പരലോകത്തിലും നിർഭയത്വം ലഭിക്കും. ഇന്ന് നമ്മുടെ മുസ്ലിങ്ങൾക്ക് വലിയൊരു വിഭാഗത്തിന്റെ അവസ്ഥ ദയനീയമാണ്. അവർക്ക് തൗഹീദ് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല ഇന്നുവരെയും. ഭൂരിഭാഗം ഔലിയാക്കളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അവർക്ക് എങ്ങനെയാണ് നമുക്ക് നിർഭയത്വം ലഭിക്കുക? തൗഹീദിലേക്ക് തിരിച്ചു വരാൻ തയ്യാറായാൽ അവർക്കും നിർഭയത്വം ലഭിക്കും. തൗഹീദിൽ ഉറച്ചു നിൽക്കുവാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.